ഹായ് എവരിവൺ, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടർ അല്ലെ, mini, micro, super, mainframe എന്നൊക്കെ പറഞ്ഞ് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടർ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആ ക്ലാസ്സിന്റെ അവസാനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫണ്ടമെന്റൽസ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അത് നാലെണ്ണമാണ്. ഒന്നാമത്തേത് ഹാർഡ്വെയർ ആണ്, രണ്ടാമത്തേത് സോഫ്റ്റ്വെയർ ആണ്, മൂന്നാമത്തേത് ഡാറ്റയാണ്, നാലാമത്തേത് അതിന്റെ ഉപയോഗിക്കുന്ന ആളുകളാണ്, യൂസേഴ്സ് ആണ് അല്ലെ. അപ്പൊ ഇതിലെ ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് തൊടാൻ പറ്റുന്ന, നമുക്ക് കാണാൻ പറ്റുന്ന ഫിസിക്കൽ ആയിട്ടുള്ള കോമ്പണൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ ഹാർഡ്വെയർ എന്ന് പറയുന്നത്. ആ ഹാർഡ്വെയറിലെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തിലോട്ട് ഐശ്വര്യമായിട്ട് കടക്കാം? നമ്മുടെ ഹാർഡ്വെയറിലോട്ട് ഐശ്വര്യമായിട്ട് കടക്കാം. എന്താണ് ഹാർഡ്വെയർ? ഓൾറെഡി നമ്മൾ പറഞ്ഞതുപോലെ physical components of a computer ആണ്. അതായത് തൊട്ടറിയാനും നമുക്ക് കാണാനും സാധിക്കുന്ന ഒരു കമ്പ്യൂട്ടറിന്റെ ഭാഗങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ അതിന്റെ ഹാർഡ്വെയർ ആണ് എന്ന് പറയുന്നത്. ഒരു കമ്പ്യൂട്ടറിൽ തൊട്ടറിയാനും കാണാനും സാധിക്കുന്ന ഭാഗങ്ങളെ നമ്മൾ എന്തെന്ന് പറയുന്നു, നമ്മൾ ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആണ് എന്ന് പറയുന്നു. ഈ ഹാർഡ്വെയറിനെ നമുക്ക് പ്രധാനമായിട്ടും നാലായിട്ട് വേണമെങ്കിൽ തരംതിരിക്കാൻ പറ്റും. ഒന്നാമത്തേത് ഇൻപുട്ട് യൂണിറ്റ്, രണ്ടാമത്തേത് ഔട്ട്പുട്ട് യൂണിറ്റ്, മൂന്നാമത്തേത് CPU, നാലാമത്തേത് മെമ്മറി യൂണിറ്റ്. അപ്പൊ ഹാർഡ്വെയർ പഠിക്കണം എന്നുണ്ടെങ്കിൽ, ഹാർഡ്വെയറിലെ കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാല് ടോപ്പിക് എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഈ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത് ഇൻപുട്ട് യൂണിറ്റിനെ പറ്റിയാണ്. ഹാർഡ്വെയർ എന്താ നമ്മൾ പഠിച്ചു, കാണാനും തൊട്ടറിയാനും പറ്റുന്ന ഭാഗങ്ങളാണ്. അതിലെ ഇൻപുട്ട് യൂണിറ്റുകളെ പറ്റിയാണ് എന്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ഇൻപുട്ട് യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ device through which user can enter data in a computer. കമ്പ്യൂട്ടറിലേക്ക് നമുക്ക് വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഉപകരണങ്ങൾ. അത് കീബോർഡ് ആയിക്കൊള്ളട്ടെ, മൗസ് ആയിക്കൊള്ളട്ടെ, ഞാനിപ്പോൾ ഇവിടെ എഴുതുന്ന പെൻ ടാബ്, ഞാനിങ്ങനെ എഴുതാൻ പറ്റുന്ന പെൻ ടാബ് ആയിക്കൊള്ളട്ടെ, നമ്മുടെ മൈക്ക്, ഉള്ളിലേക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റുന്ന മൈക്ക് ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ കമ്പ്യൂട്ടറിനോട് നമ്മൾ പറയാനായിട്ട്, ഈ പണി ചെയ്യടാ മോനെ കമ്പ്യൂട്ടർ എന്ന് നമ്മൾ പറയാനായിട്ട്, കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ വിവരങ്ങൾ കൊടുക്കാനായിട്ട് കൈമാറാൻ സഹായിക്കുന്ന എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും എന്തിന് എക്സാമ്പിൾ ആണ്? ഇൻപുട്ട് യൂണിറ്റിന് എക്സാമ്പിൾ ആണ്. ഇൻ എന്ന് വെച്ചറിയാലോ, ഉള്ളിലോട്ട്, കമ്പ്യൂട്ടറിന്റെ ഉള്ളിലോട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന ഡിവൈസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. അതിലെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഇൻപുട്ട് ഡിവൈസ് ആണ് ഇതെന്ന് പറയുന്നത്, കീബോർഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള, ഏറ്റവും അടിസ്ഥാനപരമായ, ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ, എല്ലാവരും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഇൻപുട്ട് ഡിവൈസ് ആണ് ഇതെന്ന് പറയുന്നത്, കീബോർഡ് എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിച്ച ആളുടെ പേര് ക്രിസ്റ്റഫർ ഷോൾസ് എന്നാണ്. ആരാണ് കീബോർഡ് കണ്ടുപിടിച്ചത്? Who invented keyboard? ആരാണ് കീബോർഡ് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. കീബോർഡിൽ കുറേ ടൈപ്പ് ഓഫ് കീസ് ഉണ്ട്. അതിലൊരു കീ ആണ് ഫംഗ്ഷൻ കീസ് എന്ന് പറഞ്ഞിട്ട്. ഒരു നോർമൽ കീബോർഡിന്റെ ലേഔട്ട് ആണെങ്കിൽ അതിന്റെ ഏറ്റവും മേലത്തെ റോ അല്ലെ, എസ്കേപ്പ് ബട്ടൺ ഉണ്ടാവും ഈ സൈഡിലായിട്ട്. Then അത് കഴിഞ്ഞാൽ പിന്നെ F1, F2, അങ്ങനെ F12 വരെ എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട് അല്ലെ. അങ്ങനെ F1 മുതൽ F12 വരെയുള്ള 12 കീസ് ആണ് എന്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഫംഗ്ഷൻ കീസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഐഡിയൽ കീബോർഡിൽ, ഒരു നോർമൽ കീബോർഡിലെ ഏറ്റവും വലിയ കീ എന്ന് പറയുന്നത് അതിന്റെ സ്പേസ് ബാർ ആയിരിക്കും. ഇതെല്ലാം എനിക്കറിയാം, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. സ്റ്റിൽ എന്നാലും exam point of view important ആയതുകൊണ്ടും പലപ്പോഴും ചോദിച്ചിട്ടുള്ളതുകൊണ്ടും ഞാൻ എന്ത് ചെയ്യാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണെന്നുള്ളത്.
അപ്പോൾ ഒരു കമ്പ്യൂട്ടറിന്റെ ഏറ്റവും പ്രൈമറി ഇൻപുട്ട് ഡിവൈസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ എന്താ പറയുക കീബോർഡാണ്. അതിന്റെ ഇൻവെന്റർ ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. 12 ഫംഗ്ഷൻ കീസ് ഉള്ളത്. ഏറ്റവും വലുത് ഏതാണ്? അത് സ്പേസ്. ഇനി കമ്പ്യൂട്ടറിൽ പലതരത്തിലുള്ള കീസ് ഉണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാൻ പോവാ നമ്മൾ നോക്കാം. ആദ്യത്തെയാണ് ടോഗിൾ കീ എന്ന് പറയുന്നത്. അത് ഇൻപുട്ട് മോഡ് മാറ്റാനായിട്ടുള്ളതാണ്. For example caps lock, num lock, scroll lock ഒക്കെ അതിന് എക്സാമ്പിൾ ആണ്. നമുക്കറിയാം ക്യാപ്സ് ലോക്ക് എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ അല്ലെ, ക്യാപിറ്റൽ ലെറ്ററിന് സ്മോൾ ലെറ്ററിലോട്ട് മാറ്റാനായിട്ടുള്ളതാണ്. നം ലോക്ക് നമുക്കറിയാം മിക്ക കീബോർഡിലും മേലെ ഒരു റോ ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ എന്തുണ്ടാവും, സൈഡിൽ വേറൊരു 7 8 9 4 5 6 1 2 3 ഉണ്ടാവും. അത്തരത്തിലുള്ള ഇങ്ങനെ ടോഗിൾ ചെയ്യാനായിട്ട്, അതിന് ഇൻപുട്ട് മോഡ് ടോഗിൾ ചെയ്യാനായിട്ടുള്ള കീസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ടോഗിൾ കീസ് എന്ന് പറയുന്നത്. ഇതിപ്പോ പലപ്പോഴും എക്സാമിന് ചോദ്യം വരെ താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ് ടോഗിൾ കീ എന്നൊക്കെ എന്ത് ചെയ്യാറുള്ളത്, ചോദിക്കാറുള്ളത്. അപ്പൊ ഓപ്ഷനിൽ ക്യാപ്സ് ലോക്ക് ആവാം, നം ലോക്ക് ആവാം, സ്ക്രോൾ ലോക്ക് ആവാം. ഇതെല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? ടോഗിൾ കീസിന് എന്താണ് എക്സാമ്പിൾ ആണ് എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഇനി അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കീസാണ് മോഡിഫയർ കീസ് എന്ന് പറയുന്നത്. മോഡിഫയർ കീ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഓരോ കീസിനും ഒരു സ്പെഷ്യൽ ഫംഗ്ഷൻ ഉണ്ടാവും, ഒരു എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കീയും വേറൊരു സംഭവമായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് അത് അതിന്റെ നോർമൽ ആക്ഷൻ മോഡിഫൈ ചെയ്തുകൊണ്ട് വേറൊരു ഫംഗ്ഷൻ നമുക്ക് ചെയ്തു തരും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോ പറയുകയാണെങ്കിൽ ഇതിന് എക്സാമ്പിൾ ആയിട്ടുള്ള ഈ മോഡിഫയർ കീസിന് എക്സാമ്പിൾ ആയിട്ടുള്ള കീസാണ് shift key, function key, control key, alt key. ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. നമുക്കറിയാം കുറേ ഷോർട്ട് കട്ടുകൾ ഉണ്ട് അല്ലെ. കൺട്രോൾ പ്ലസ് സി എല്ലാവർക്കും അറിയുന്ന ഷോർട്ട് കട്ടാണ്, കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. കൺട്രോൾ പ്ലസ് വി എന്ത് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്? പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. ഷോർട്ട് കട്ടുകളെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് തന്നെ വരും. ഇതിപ്പോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറയാണ്. കൺട്രോൾ പ്ലസ് സെഡ് അൺഡു, തൊട്ട് മുമ്പ് ചെയ്ത ടാസ്ക് ഇല്ലാതാക്കാൻ ചെയ്യുന്നതാണ്. അപ്പോ നമുക്കറിയാം ഈ സെഡ് എന്ന് പറയുന്നതും സി എന്ന് പറയുന്നതും ബി എന്ന് പറയുന്നതും ബേസിക്കലി ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ്. അതിനെല്ലാം അതിൻ്റെതായിട്ടുള്ള ഒരു പർപ്പസ് ഉണ്ട്. പക്ഷേ നമ്മൾ കൺട്രോളിനോടൊപ്പം പ്രസ് ചെയ്യുമ്പോൾ കൺട്രോൾ പ്ലസ് സെഡ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന അൺഡു ആണ്. അല്ലാതെ ഒരിക്കലും അവിടെ എന്ത് വരുന്നില്ല, സെഡ് എന്ന് പറഞ്ഞ ഒരു ലെറ്റർ ടൈപ്പ് ആവുന്നില്ല. കൺട്രോൾ പ്ലസ് സി ചെയ്യുമ്പോൾ അവിടെ എന്താണോ ഉള്ളത് എന്താവും, അത് കോപ്പി ആവും. ഇങ്ങനെ മറ്റൊരു കീയുടെ കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഒരു നോർമൽ ആക്ഷൻ മാറി ഒരു ഫംഗ്ഷൻ മോഡിഫൈ ചെയ്യുന്ന തരത്തിലുള്ള കീസിനെയാണ് നമ്മൾ എന്ത് മോഡിഫയർ കീസ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഷിഫ്റ്റും ഫംഗ്ഷനും കൺട്രോളും ഓൾട്ടും ഒക്കെ വെച്ച് കുറേ ഷോർട്ട് കട്ടുകൾ എന്തുണ്ട് നമുക്കുണ്ട്, അതെല്ലാം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വേറൊരു കീയോടൊപ്പം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ ഷിഫ്റ്റിനോടൊപ്പം വേറെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ കൺട്രോളും ഓൾട്ടും ഡിലീറ്റും ടാസ്ക് മാനേജർ എടുക്കാനുള്ളതാണ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പൊ ഫംഗ്ഷൻ കീസ് പലതും വോളിയം അപ്പിനും വോളിയം ഡൗണിനും ഡിസ്പ്ലേ ബ്രൈറ്റ്നസിനും ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ അത്തരത്തിലുള്ള പല പരിപാടികൾക്കുണ്ട്. അപ്പോൾ ഷിഫ്റ്റ് ഇപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് നോർമലി ഇപ്പൊ നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിലും ഓഫ് ആണെങ്കിലും ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ക്യാപ്സ് ലോക്ക് ഓൺ ആണെന്ന് വിചാരിക്കുക. ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ നമ്മൾ നോർമലി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റർ എ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എ വരണം. പക്ഷെ നമ്മൾ ഷിഫ്റ്റ് എ ആണ് പ്രസ് ചെയ്യുന്നെങ്കിലോ അവിടെ ക്യാപിറ്റൽ ലെറ്റർ എ വരില്ല. ഈവൻ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിലും എന്ത് വരും, സ്മോൾ ലെറ്റർ എ വരും. ഇങ്ങനെ മോഡിഫൈ ചെയ്തുകൊണ്ട് നോർമലി ഉള്ള ആക്ഷൻ നിന്ന് മോഡിഫൈ ചെയ്തുകൊണ്ട് വേറൊരു പരിപാടി നമുക്ക് തരാനുള്ള കീ ആണ് ഇതെന്ന് പറയുന്നത്, മോഡിഫയർ കീസ് എന്ന് പറയുന്നത്. എഗെയിൻ ഞാൻ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ലെന്നറിയാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമ്പിൾ മോഡിഫയർ കീസിന് എക്സാമ്പിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷിഫ്റ്റും ഫംഗ്ഷനും കൺട്രോളും ഓൾട്ടും ആണെന്ന് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പൊ കീബോർഡിൽ ഫംഗ്ഷൻ കീസ് ഉണ്ട്, 12 എണ്ണം. അതുപോലെ ടോഗിൾ കീസ് ഉണ്ട്, ക്യാപ്സ് ലോക്കും നം ലോക്കും സ്ക്രോൾ ലോക്കും. അതുപോലെ മോഡിഫയർ കീസ് ഉണ്ട്, ഷിഫ്റ്റും ഫംഗ്ഷനും കൺട്രോളും ഓൾട്ടും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഇനി അതുപോലെ നമുക്കെല്ലാം അറിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഡിവൈസ് ആണ് മൗസ് എന്ന് പറയുന്നത്. മൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിംഗ് ഡിവൈസ് ആണ്. മൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിംഗ് ഡിവൈസ് ആണ്. മൗസ് കണ്ടുപിടിച്ച ആളുടെ പേര് ഡൗഗ്ലാസ് എംഗൽബർട്ട് എന്നാണ്. എന്താണ് മൗസ് കണ്ടുപിടിച്ച ആളുടെ പേര്? ഡൗഗ്ലാസ് എംഗൽബർട്ട് എന്നാണ് ആരുടെ പേരായിട്ട് വരുന്നത്? മൗസ് കണ്ടുപിടിച്ച ആളുടെ പേരായിട്ട് വരുന്നത്. ഇനി മൗസിന്റെ സ്പീഡ് നമ്മൾ മെഷർ ചെയ്യുന്നത് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പീഡ് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുന്നത് മിക്കി എന്ന് പറയുന്നത്. അത് ഓർത്ത് വയ്ക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. കാരണം നമുക്കറിയാം നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മൗസാണ് ഇതെന്ന് പറയുന്നത് മിക്കി മൗസ് എന്ന് പറയുന്നത് അല്ലെ, നമ്മുടെ വാൾട്ട് ഡിസ്നി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മിക്കി മൗസ് എന്ന് പറയുന്നത്. അപ്പൊ മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ മിക്കി മൗസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്രാക്ക് ബോൾ. ട്രാക്ക് ബോൾ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ട്രാക്ക് ബോൾ എന്ത് തന്നെയാണ്? ട്രാക്ക് ബോൾ മറ്റൊരു പോയിന്റിംഗ് ഡിവൈസ് ആണ്. മൗസ് പോലത്തെ ഒരു സാധനമാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അതായത് അത് നോർമലി ഇങ്ങനെ ഒരു പെട്ടി പോലെ ഒരു സാധനം ഉണ്ടാവും, അതിന്റെ നടുക്കൊരു ബോൾ ഉണ്ടാവും, ആ ബോളിന്റെ മൂവ്മെന്റ് അനുസരിച്ച് വരുന്ന ഇല്ലാതായ ഒരു സാധനം തന്നെയാന്ന് പറയാം. പക്ഷെ പലപ്പോഴും താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ് ഒരു പോയിന്റിംഗ് ഡിവൈസ് എന്ന് പറഞ്ഞ് ചോദിക്കും. ചിലപ്പോൾ നമുക്ക് മൗസ് ആയിരിക്കും അറിയുന്നുണ്ടാവുക. മൗസ് ഓപ്ഷനിൽ ഇല്ല എങ്കിൽ നിങ്ങൾ പോകേണ്ടുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതാണ്? ട്രാക്ക് ബോൾ ആണ്. അപ്പൊ ട്രാക്ക് ബോളും ഒരു പോയിന്റിംഗ് ഡിവൈസ് ആണ്, മൗസിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആണെന്ന് എന്ത് ചെയ്താൽ മതി, ഓർത്ത് വെച്ചാൽ മതി. പിന്നെ ഈ അടുത്ത് ഏതൊക്കെ ഒരു പരീക്ഷയിൽ കണ്ട ചോദ്യമായിരുന്നു, താഴെ തന്നിട്ടുള്ള ഡിവൈസസിൽ ഏതിലാണ് ഒരു ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യുന്നത്? ഗൈറോസ്കോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഡയറക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള മൂവ്മെന്റും കാര്യമൊക്കെ ചെയ്യാനുള്ളതാണ്. വലിയ കാര്യങ്ങളാണ്, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. കാരണം നമ്മൾ മൗസ് കൈയനക്കുന്നതിനനുസരിച്ചാണല്ലോ മൗസിന്റെ മൂവ്മെന്റ് വരുന്നത്. അങ്ങനെ നമ്മുടെ ഈ സംഭവത്തിനനുസരിച്ച് വരാനായിട്ട് നമ്മൾ ഗൈറോസ്കോപ്പ് എന്ന് പറയുന്ന ഡിവൈസ് യൂസ് ചെയ്യുന്ന ഏതിനകത്താണ്? മൗസിലാണ്. വളരെ സിമ്പിൾ ആയിരുന്ന ചോദ്യം. താഴെ തന്നിട്ടുള്ളവയിൽ ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യുന്ന ഏതിലാണ്? മൗസിലാണെന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, എന്നാലും SCERT text ബുക്കിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഐക്കൺ സെലക്ട് ചെയ്യാൻ, ഫയലും പ്രോഗ്രാമൊക്കെ ഓപ്പൺ ചെയ്യാൻ നമ്മൾ മൗസിൽ ഏത് ബട്ടൺ യൂസ് ചെയ്യും? ലെഫ്റ്റ് ബട്ടൺ യൂസ് ചെയ്യും അല്ലെ. അതുപോലെ തന്നെ പിന്നെ സ്പെഷ്യൽ ഓപ്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ബട്ടണും യൂസ് ചെയ്യും അല്ലെ. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ റിഫ്രഷ് ചെയ്യാറുള്ളത്, കോപ്പി ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ള സ്പെഷ്യൽ ഫംഗ്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യും. അതുപോലെ മൗസിന് പകരം ലാപ്ടോപ്പിൽ വരുന്ന സബ്സ്റ്റിറ്റ്യൂട്ടിനെയാണ് നമ്മൾ ടച്ച് പാഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം ലാപ്പിന്റെ ആ ഒരു താഴെ ഒരു കുഞ്ഞു പെട്ടി പോലെ ഒരു ഡിവൈസ് ഉണ്ടാവും അല്ലെ, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യും, നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ മൗസ് പോയിന്റ് മൂവ് ചെയ്യും. അപ്പൊ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് ഏതെന്ന് പറയുന്നത് ടച്ച് പാഡ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് മൗസിനെ പറ്റി പഠിച്ചത്? മൗസ് ഒരു പോയിന്റിംഗ് ഡിവൈസ് ആണ്, കണ്ടുപിടിച്ചത് ഡൗഗ്ലാസ് ഏംഗൽബർട്ട് ആണ്. മിക്കിയാണ് മൗസിന്റെ സ്പീഡ് കാണാനുള്ളത്. ട്രാക്ക് ബോളും അതുപോലെ മൗസിന് പകരം പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു പോയിന്റിംഗ് ഡിവൈസ് ആണ്. ഗൈറോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യുന്ന മൗസിലാണ്. ഐക്കൺസ് സെലക്ട് ചെയ്യാനും ഫയൽസും പ്രോഗ്രാംസും ഓപ്പൺ ചെയ്യാനും നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു? ലെഫ്റ്റ് ബട്ടൺ യൂസ് ചെയ്യുന്നു. ലാപ്ടോപ്പിൽ കാണുന്ന മൗസിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ടച്ച് പാഡ് ആണ്. റൈറ്റ് ക്ലിക്ക് നമ്മൾ മൗസിൽ യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ പർപ്പസിന്. അപ്പൊ കീബോർഡും മൗസുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്. എന്നിരിക്കലും കുറച്ച് മറ്റ് പ്രധാനപ്പെട്ട ഇൻപുട്ട് ഡിവൈസസ് കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ബാർകോഡ് റീഡർ നമുക്ക് എല്ലാവർക്കും അറിയാം. സൂപ്പർ മാർക്കറ്റിൽ പോയാലും തുണിയെടുക്കാൻ പോയാലും നമ്മളൊരു ഷോപ്പിംഗ് മാളിൽ പോയാലും എവിടെ പോയാലും ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രോഡക്ട്സിലെല്ലാം ഉള്ളത് എന്താണ്? ബാർകോഡുകളാണ് അല്ലെ. ആ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ അത് ഏതാ പ്രോഡക്റ്റ് എന്നും അതിന്റെ വില എത്രയാണെന്നും അതിന് ഡിസ്കൗണ്ട് ഉണ്ടോ എന്നും എല്ലാം എന്ത് ചെയ്യാൻ പറ്റും? ഈസിലി കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള പല പർപ്പസിനും വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈൻസ്, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാർകോഡ് എന്ന് പറയുന്നത്. അത് റീഡ് ചെയ്യുന്ന അല്ലെ, ആ തോക്ക് പോലെ പിടിച്ചിട്ടുള്ള നമ്മുടെ കൊറോണ സമയത്ത് ടെമ്പറേച്ചർ ഒക്കെ മെഷർ ചെയ്യാൻ യൂസ് ചെയ്തിരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ഇല്ലേ, അതുപോലത്തെ ഒരു സാധനമാണ് ബാർകോഡ് റീഡർ എന്ന് പറയുന്നത്. ആ ബാർകോഡ് സിസ്റ്റം കണ്ടുപിടിച്ച വ്യക്തി അല്ലെങ്കിൽ അതിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് നോർമൻ ജോസഫ് വുഡ്ലാൻഡ് ആണ്. നമ്മൾ അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചാൽ വുഡ്ലാൻഡ് ഷോറൂമിൽ പോയപ്പോൾ QR code അല്ല, ബാർകോഡ് സ്കാൻ ചെയ്തെന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ബാർകോഡ് സിസ്റ്റം കണ്ടുപിടിച്ചത് ആരാണ്? നോർമൻ ജോസഫ് വുഡ്ലാൻഡ് ആണ്. അതുപോലെ എല്ലാവർക്കും അറിയുന്ന ഒന്നാണ് OMR, optical mark reader അല്ലെ. Optical mark reader objective type ടെസ്റ്റുകൾ ഇവാലുവേറ്റ് ചെയ്യാനാണ്. എനിക്ക് തോന്നുന്നു ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ടുന്ന കാര്യം. മറ്റൊന്നാണ് OCR. OCR എന്ന് OMR എന്നൊക്കെ കേൾക്കുമ്പോൾ വേറെ പലതൊക്കെയാണ് പലരുടെയും മനസ്സിൽ വരിക. അതൊന്നുമല്ല, നമ്മൾ കമ്പ്യൂട്ടറാണ് പഠിക്കുന്നത്. OCR എന്ന് പറയുമ്പോൾ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ്. അതായത് ബുക്കുകളും ഡോക്യുമെന്റുകളും ഇലക്ട്രോണിക് ഫയൽസ് ആക്കി മാറ്റാൻ. ഇപ്പൊ ബുക്സ് ആയാലും ഡോക്യുമെന്റ്സ് ആയാലും നമുക്കറിയാം കമ്പ്യൂട്ടറിലും മൊബൈലും എല്ലാം ഇന്നിപ്പോ നമുക്ക് വളരെ ഈസിലി ആക്സസിബിൾ ആണ് അല്ലെ. അത്തരത്തിൽ മാറ്റാനായിട്ട് ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്, OCR എന്ന് പറയുന്നത്. അതുപോലെ എപ്പോഴും ഈ ക്യാരക്ടർ റെക്കഗ്നിഷനിൽ നിന്ന് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് MICR എന്ന് പറയുന്നത്. MICR എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്നാണ്. ചെക്കിന്റെ ഒക്കെ ഓതന്റിസിറ്റി പ്രൂവ് ചെയ്യാനായിട്ടും എന്താ പറയാ അത്തരത്തിൽ സാധനങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ഒരു സ്പെഷ്യൽ പോലെ ഒരു ഇങ്ക് യൂസ് ചെയ്ത് വെക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇതെന്ന് പറയുന്നത് MICR അഥവാ മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ബാങ്കിങ്ങുമായി കണക്റ്റഡ് ആയിട്ട് ചെക്കുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി ഏതാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാറുണ്ട്, താഴെ ചോദിക്കാറുണ്ട്. OMR ഒക്കെ ഓപ്ഷനിൽ ഉണ്ടാവും. OMR അല്ല, ബാങ്ക് എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ചെക്കുകൾ എന്നുള്ളൊരു വാക്ക് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ടെക്നോളജി അവിടെ യൂസ് ചെയ്യുന്ന MICR ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ MICR പറ്റി പലപ്പോഴും ചോദ്യം വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ what is the full form of MICR, expand MICR. അതിൽ CR എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും R എല്ലായിടത്തും എന്ത് തന്നെയാണ്, റെക്കഗ്നിഷൻ തന്നെയാണ്. അത് OMR ആയാലും OCR ആയാലും MICR ആയാലും R recognition തന്നെയാണ്. ഇനി C കൂടി വന്നു കഴിഞ്ഞാൽ അത് ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ്. എന്തിനാ തിരിച്ചറിയുന്നത്? ക്യാരക്ടേഴ്സിനെയാണ് അല്ലെ, എഴുതിയതിനെയും നമ്പേഴ്സിനെയും അക്ഷരങ്ങളെയാണ് തിരിച്ചറിയുന്നത്. സോ ക്യാരക്ടർ ആണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്. അത് MI ആവുമ്പോൾ ബാങ്കിലാണ്, ചെക്കിലാണ്, മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണെന്ന് കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. മറ്റൊന്നാണ് ഡിജിറ്റൈസർ. ഡ്രോയിങ് പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിക്ചേഴ്സും മാപ്സും ഡ്രോയിങ്സും എല്ലാം കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്യാനായിട്ട്, നമ്മൾ വരച്ച് സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഡിജിറ്റൈസർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനാണെങ്കിൽ കുറേ ഇൻപുട്ട് ഡിവൈസ് പറയാം. സ്കാനർ വരും, മൈക്രോഫോൺ വരും, വെബ് ക്യാം വരും, ലൈറ്റ് പെൻ വരും, ജോയ്സ്റ്റിക് വരും. ഇതെല്ലാം എന്താണ്? ഇൻപുട്ട് ഡിവൈസ് ആണ്. അതേസമയം നമ്മുടെ ടച്ച് സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു ഇൻപുട്ട് ഡിവൈസ് ആണോ ഔട്ട്പുട്ട് ഡിവൈസ് ആണോ? പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ടച്ച് സ്ക്രീൻ അറിയാം, നമുക്കതിൽ സ്ക്രീനിൽ കാണാൻ പറ്റും, അതേസമയം നമുക്കതിൽ തൊട്ടുകൊണ്ട് ഒരു സംഭവം എടുക്കാനും പറ്റും അല്ലേ? അപ്പൊ ടച്ച് സ്ക്രീൻ എന്ന് പറയുന്ന at the same time input ഡിവൈസും ആണ്, എന്ത് ഡിവൈസും ആണ്, ഔട്ട്പുട്ട് ഡിവൈസും ആണെന്ന് എന്ത് ചെയ്യുക, ഓർക്കുക. അപ്പോൾ scanner, microphone, web cam, light pen, joystick ഇതെല്ലാം പ്യൂർലി ഇൻപുട്ട് ആണ്. But at the same time touch screen എന്ന് പറയുന്നത് എന്താണ്? ഇൻപുട്ട് ഡിവൈസും ആണ്, ഔട്ട്പുട്ട് ഡിവൈസും ആണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ പഠിച്ചത്? ബാർകോഡ് റീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻപുട്ട് ഡിവൈസ് ആണ്. അതിന്റെ ആ സിസ്റ്റം കണ്ടുപിടിച്ച വ്യക്തി നോർമൻ ജോസഫ് വുഡ്ലൻഡ് ആണ്. OMR means optical mark reader. Objective type test evaluate ചെയ്യാൻ യൂസ് ചെയ്യുന്നു. OCR എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ്. ഓ, ഇവിടെ ഞാൻ R എന്ന് പറയുന്നത് റെക്കഗ്നിഷൻ ആണ്, ആറിലല്ല എന്ന് പറഞ്ഞിരുന്നില്ലേ? സോറി കേട്ടോ, OMR optical mark reader ആണ്, റെക്കഗ്നിഷൻ അല്ല. സോറി മക്കളെ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. OCR-ലും MICR-ലും ഞാൻ അത് രണ്ടും നോക്കുന്നുണ്ടായിരുന്നല്ലോ. OCR-ലും MICR-ലുമാണ് എന്ത് വരുന്നത്? R recognition വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും CR കണ്ടു കഴിഞ്ഞാൽ രണ്ടും ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണെന്ന് ഓർത്ത് വെച്ചാൽ മതി. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു, തിരുത്തുക. CR എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്? അത് നമ്മുടെ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണെന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതിൽ എന്തുണ്ടാവില്ല, പിന്നെ സംശയം നിങ്ങൾക്ക് വരില്ല. അപ്പോൾ OCR ആണെങ്കിൽ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ, അതേസമയം MICR ആണെങ്കിൽ മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണെന്നും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ digitizer drawing purpose, picture, map, drawing ഒക്കെ എല്ലാം സ്കാനർ പോലത്തെ മറ്റൊരു സാധനമാണ്, വരയ്ക്കാൻ പറ്റുന്നതെന്ന് ഉപയോഗിക്കുക, ആലോചിച്ച് വെച്ചാൽ മതി. സ്കാനർ ഉണ്ട്, മൈക്രോഫോൺ ഉണ്ട്, വെബ് ക്യാം ഉണ്ട്, ലൈറ്റ് പെൻ ഉണ്ട്, ജോയ്സ്റ്റിക് ഉണ്ട്, എല്ലാം ഇൻപുട്ട് ആണ്. Touch screen is at the same time input ഡിവൈസും output ഡിവൈസും ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് എന്തെന്ന് പറയുന്നത് ഹാർഡ്വെയറിൽ നമ്മൾ പഠിക്കുന്ന സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചു പോവുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഒന്നായിട്ടുള്ള ഹാർഡ്വെയറിലെ ഇൻപുട്ട് ഡിവൈസസിനെ പറ്റി, നമുക്ക് കമ്പ്യൂട്ടറിനകത്തോട്ട് ഡാറ്റ കൊടുക്കാനുള്ള ഡിവൈസസിനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം? ഔട്ട്പുട്ട് യൂണിറ്റിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഹാർഡ്വെയർ എന്ന് പറയുന്ന ടോപ്പിക് അല്ലെ, കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയർ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻപുട്ട് യൂണിറ്റിനെ പറ്റി അല്ലെ, കമ്പ്യൂട്ടറിനകത്തോട്ട് ഡാറ്റ കൊടുക്കാൻ ഉപയോഗിക്കുന്ന എന്താ പറയുക ഡിവൈസസിനെ പറ്റിയൊക്കെ എന്ത് ചെയ്യുകയുണ്ടായി, നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഈ ക്ലാസ്സിൽ ആ ഹാർഡ്വെയർ എന്ന് പറയുന്ന സെക്ഷനിലെ രണ്ടാമത്തെ ടോപ്പിക് ആയിട്ടുള്ള ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഡിവൈസസിനെ പറ്റിയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഔട്ട്പുട്ട് യൂണിറ്റ്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഔട്ട്പുട്ട് ഡിവൈസസ് എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ to show us the result and information that we want. നമ്മൾ ഇൻപുട്ട് ഡിവൈസ് വെച്ച് പഠിച്ചു, നമ്മൾ കുറെ സാധനങ്ങൾ ഉള്ളിലോട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. ഇത് ഉള്ളിലോട്ട് കൊടുത്താൽ മാത്രം മതിയോ? പോരാ. ആ സാധനങ്ങൾ എന്ത് ചെയ്യണം, അതൊരു പ്രോസസ്സ് ചെയ്ത് അതിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു സാധനം തിരിച്ച് ഔട്ട്പുട്ട് തരണം അല്ലെ. അപ്പൊ അങ്ങനെ വേണ്ടുന്ന രീതിയിൽ അത് കാണിച്ചു തരാനായിട്ടുള്ള ഡിവൈസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റർ, നമ്മൾ മോണിറ്ററിൽ ഒരു സിനിമ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പ്ലേ ആവുന്നുണ്ടെങ്കിൽ ആ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മൗസ് ഇൻപുട്ട് ഡിവൈസും അതാ കാണിച്ചു തരുന്ന നമുക്ക് ക്ലിക്ക് ചെയ്തതിന്റെ ഔട്ട്പുട്ട് ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്ന മോണിറ്റർ എന്തുവാണ്, ഒരു ഔട്ട്പുട്ട് ഡിവൈസും ആണ്. മൗസിലൂടെ നമ്മൾ ഇൻപുട്ട് കൊടുത്തു, മോണിറ്ററിലൂടെ എന്ത് ചെയ്യുന്നു, നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നു. പ്രിന്ററിൽ നമ്മൾ പ്രിന്റ് എന്ന മൗസിലൂടെയോ കീബോർഡിലൂടെ നമ്മൾ പ്രിന്റ് എന്നുള്ള കമാൻഡ് കൊടുക്കുന്നു, പ്രിന്ററിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, ഔട്ട്പുട്ട് കിട്ടുന്നു. സ്പീക്കർ അല്ലെ, ഈ സിനിമയുടെ കൂടിയോ വീഡിയോയുടെ കൂടി എന്ത് കേൾക്കണം, ശബ്ദം കേൾക്കണം. അപ്പൊ മോണിറ്റർ, പ്രിന്റർ, സ്പീക്കർ പോലത്തെ ഔട്ട്പുട്ട് കിട്ടുന്ന ഡിവൈസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ ഔട്ട്പുട്ട് ഡിവൈസസ് എന്ന് പറയുന്നത്. സോ നമുക്ക് വേണ്ട റിസൾട്ടും ഇൻഫർമേഷനും കാണിച്ചു തരാനായിട്ട് കമ്പ്യൂട്ടറിന് തിരിച്ച് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ഡിവൈസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഔട്ട്പുട്ട് ഡിവൈസസ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രൈമറി ഔട്ട്പുട്ട് ഡിവൈസ് എന്നറിയപ്പെടുന്ന മോണിറ്റർ ആണ്. നമ്മൾ കാണാൻ യൂസ് ചെയ്യുന്ന മോണിറ്റർ ആണ് ഇതെന്ന് പറയുന്നത് ഏറ്റവും പ്രൈമറി ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്. Resolution of a monitor is associated with number of pixels on the monitor. ഈ മോണിറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിന്റെ സ്ക്രീൻ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, കൺസിഡർ ചെയ്യാൻ പറ്റും. അതൊരു കുഞ്ഞു മോണിറ്റർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഞാൻ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഫോണിന്റെ മോണിറ്റർ എന്ന് പറയുന്നത് എന്താണ്, ഫോണിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് എന്താണ്, അതൊരു ഇൻപുട്ട് ഡിവൈസും ഔട്ട്പുട്ട് ഡിവൈസും ആണ്. അതേസമയം നമ്മുടെ നോർമൽ മോണിറ്റേഴ്സ് എല്ലാം ഇപ്പൊ കറന്റ് എന്തിൽ മാത്രമേ ഉള്ളൂ, ഔട്ട്പുട്ട് മാത്രമേ ഉള്ളൂ. ബട്ട് ഇപ്പോഴും പല ലാപ്ടോപ്പുകളിലും എന്ത് ചെയ്യുന്നുണ്ട്, ടച്ച് സ്ക്രീനൊക്കെ ഉള്ള ലാപ്ടോപ്പുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടച്ച് സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് the same time അത് ഇൻപുട്ടുമാണ് ഔട്ട്പുട്ടുമാണ്. ഞാനിവിടെ മോണിറ്റർ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് നമ്മുടെ നോർമൽ മോണിറ്ററുകളെ പറ്റിയാണ്. അപ്പോ ഒരു മോണിറ്ററിന്റെ റെസൊല്യൂഷൻ തീരുമാനിക്കുന്ന അതിൽ എത്ര പിക്സൽസ് ഉണ്ട് എന്നുള്ളതിനനുസരിച്ചാണ്. പിക്സൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോട്ടുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. എത്രത്തോളം അങ്ങനെ ഡോട്ട് കൂടുന്നു അത്രത്തോളം റെസൊല്യൂഷൻ കൂടും, അത്രത്തോളം വീഡിയോ ക്ലാരിറ്റി കൂടും, അത്രത്തോളം മോണിറ്ററിന്റെ ക്ലാരിറ്റി കൂടും. എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ അത് മെഷർ ചെയ്യാനുള്ള ഒരു ടേമാണ് PPI എന്ന് പറയുന്നത്. പലപ്പോഴും ഫുൾ ഫോം ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. PPI എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേയിലെ പിക്സൽസ് പെർ ഇഞ്ച്, ഓരോ ഇഞ്ചിലും എത്ര പിക്സൽ ഉണ്ട്, എത്ര ഡോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് PPI എന്ന് പറയുന്ന ടേം വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെഷർ ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? മോണിറ്റർ ആണ് നമ്മുടെ പ്രൈമറി ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്. ഒരു മോണിറ്ററിന്റെ റെസൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോണിറ്ററിൽ എത്ര പിക്സൽസ് ഉണ്ടെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എത്ര പിക്സൽസ് ഉണ്ടോ അത്രയും റെസൊല്യൂഷൻ കൂടും. PPI എന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്സൽസ് പെർ ഇഞ്ച് എന്നാണ് എന്ത് പറയുന്നത്, അതിന്റെ ഫുൾ ഫോം പറയുന്നത്. ഇനി മോണിറ്ററുമായി ബന്ധപ്പെട്ട കുറച്ച് അബ്രീവിയേഷൻസ് ആണ്. വീണ്ടും നമ്മൾ ഷോർട്ട് ഫോംസ് അല്ലെങ്കിൽ അബ്രീവിയേഷൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് പഠിക്കുന്നുണ്ടാവും. എങ്കിലും ഇവിടെ മോണിറ്ററുമായി ബന്ധപ്പെട്ട കുറച്ചെണ്ണം ഞാൻ പറഞ്ഞിരിക്കുകയാണ്. VDU, visual display unit. VDU എന്ന് വെച്ച് കഴിഞ്ഞാൽ മോണിറ്റർ തന്നെയാണ്, വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് ആണ്. ഇനി അതിന്റെ രണ്ടു മൂന്ന് ടൈപ്പുകളാണ്. LCD, liquid crystal display, പതിയെ ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയാണ്. LED ഇപ്പൊ നമ്മൾ ഭൂരിഭാഗം ആളുകൾ ഉപയോഗിക്കുന്നത്. കറന്റ് നമ്മൾ LED-യിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗം കാര്യങ്ങളും. So light emitting diode, LED ആണ് എന്ന് പറയുന്നത്, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്ന് പറയുന്നത്. അടുത്തതാണ് OLED എന്ന് പറയുന്നത്. OLED എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ആണ്. ഓർഗാനിക് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ആണ് OLED. TFT എന്ന് വെച്ച് കഴിഞ്ഞാൽ തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ആണ്. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെക്നോളജി എന്ന് തൽക്കാലം എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണെന്ന് എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? ഫുൾ ഫോംസ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. VDU എന്ന് വെച്ച് കഴിഞ്ഞാൽ മോണിറ്റർ തന്നെ visual display unit. LCD liquid crystal display. അതേസമയം LED, ഇത് പലപ്പോഴും ഓപ്ഷനിൽ ലൈറ്റ് എമിറ്റിംഗ് ഡിസ്പ്ലേ എന്ന് തരാറുണ്ട്, അതിൽ വീണ് പോകരുത്. സംഭവം മോണിറ്ററിന് ഒരു വകഭേദമാണെങ്കിലും LED monitor, LED പക്ഷെ അവിടെ മാത്രമല്ല, കുറേ സ്ഥലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ LED എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ആണ്. OLED എന്ന് വെച്ച് കഴിഞ്ഞാൽ O എന്ത് കൂടി വരും, ഓർഗാനിക് കൂടി ചേർത്ത് വരും. TFT എന്ന് വെച്ച് കഴിഞ്ഞാൽ തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ആണെന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. പിന്നെ ടച്ച് സ്ക്രീൻ ഇൻപുട്ട് ആണോ ഔട്ട്പുട്ട് ആണോ എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. It's both input and output. So രണ്ട് കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടച്ച് സ്ക്രീനെ ഉൾപ്പെടുത്താനായിട്ട് കഴിയും. അടുത്തതാണ് പ്രിന്റർ. എനിക്ക് തോന്നുന്നു ഈ ഔട്ട്പുട്ട് ഡിവൈസസിന്റെ കേസ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പൊതുവെ കാണാറുള്ളത് ഈ പ്രിന്ററിനെ ബേസ് ചെയ്തിട്ടാണ്. എന്താണ് ബേസിക് പ്രിന്ററിന്റെ ഫംഗ്ഷൻ എന്നുള്ളത് നമുക്കറിയാം. It prints information and data from the computer to a paper. കമ്പ്യൂട്ടറിലുള്ള data ഒരു പ്രിന്ററിൽ പ്രിന്റ് ചെയ്ത് നമുക്ക് തരുന്നത് അല്ലേ, നമ്മൾ എന്താ പറയാ, ഹാർഡ് കോപ്പി എന്ന് പറയും അല്ലെ.
ആ പ്രിന്ററിൽ PDF ആയിരിക്കുന്ന ഫയലിനെ നമ്മൾ സോഫ്റ്റ് കോപ്പി എന്ന് പറയും. ഇതും ഏതോ വർഷം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോളൂ വേണ്ടവരുണ്ടെങ്കിൽ. അതായത് നമ്മളൊരു സോഫ്റ്റ് കോപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണിലോ മോണിറ്ററിലോ ലാപ്പിലോ ഒക്കെ കാണുന്ന സാധനങ്ങളെയാണ് നമ്മൾ സോഫ്റ്റ് കോപ്പി എന്ന് പറയുന്നത്. അതേസമയം നമ്മളത് പേപ്പറിൽ പ്രിന്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെന്തെന്ന് പറയും? ഹാർഡ് കോപ്പി എന്ന് പറയും. അപ്പോൾ ഹാർഡ് കോപ്പി ആയിട്ട് നമുക്ക് പ്രിന്റ് എടുക്കാനുള്ള സാധനമാണ് ഇതെന്ന് പറയുന്നത്, പ്രിന്റർ എന്ന് പറയുന്നത്. പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന യൂണിറ്റാണ് PPM. PPM എന്ന് വെച്ച് കഴിഞ്ഞാൽ പേജസ് പെർ മിനിറ്റ്. ഒരു മിനിറ്റിൽ എത്ര പേജ് പ്രിന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, പ്രിന്ററിന്റെ സ്പീഡ് നമ്മൾ മെഷർ ചെയ്യാറുള്ളത്. പ്രിന്ററിനെ അതിന്റെ വർക്കിംഗ് അനുസരിച്ച് നമ്മൾ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഇമ്പാക്ട് പ്രിന്റർ, രണ്ട് നോൺ ഇമ്പാക്ട് പ്രിന്റർ. പ്രിന്ററിനെ അതിന്റെ ഫംഗ്ഷനാലിറ്റി അനുസരിച്ച് നമ്മൾ രണ്ടാക്കി തിരിക്കുകയാണ്. ഒന്ന് ഇമ്പാക്ട് പ്രിന്റർ, രണ്ട് നോൺ ഇമ്പാക്ട് പ്രിന്റർ. എന്താണ് ഈ ഇമ്പാക്ട് പ്രിന്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിന്ററിന്റെ പ്രിന്റ് ചെയ്യുമ്പോഴുള്ള ഹെഡ്, പ്രിന്റ് ചെയ്യുന്ന ഒരു ഹെഡ് ഉണ്ടാവുമല്ലോ, അത് പേപ്പറിൽ ടച്ച് ചെയ്യും. Printer's printing head touch on the paper. പ്രിന്ററിന്റെ printing head പേപ്പറിൽ ടച്ച് ചെയ്യുമെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് പറയും? നമ്മളതിനെ ഇമ്പാക്ട് പ്രിന്റർ എന്ന് പറയും. അതിന് എക്സാമ്പിൾ ആണ് നമ്മുടെ dot matrix printer, drum printer, daisy wheel printer, line printer. Example വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ തന്നിട്ട് ഈ താഴെ തന്നിട്ടുള്ളവയിൽ ഇമ്പാക്ട് പ്രിന്റർ ഏതാണ്, താഴെ തന്നിട്ടുള്ളവയിൽ നോൺ ഇമ്പാക്ട് പ്രിന്റർ ഏതാണെന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അതുകൊണ്ട് എക്സാമ്പിൾസ് ഓർത്ത് വെക്കുക. Dot matrix printer, drum printer, daisy wheel printer, അതുപോലെ എന്താണ് ലൈൻ പ്രിന്റർ ഒക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾ ആണ്. ഇനി ഒന്നുകൂടി നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഡോട്ട് മാട്രിക്സ് പ്രിന്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ it prints very tiny dots. അതായത് ടൈനി ഡോട്ട്സിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ക്യാരക്ടർ രൂപീകരിച്ചെടുക്കുന്നത്. So cannot print more than one character at a time. At a time ഒരു ക്യാരക്ടർ മാത്രം, ഡോട്ടാണ് വളരെ ചെറുതാണ്. സോ ഒറ്റ character at a time print ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ മതി. അതേസമയം ലൈൻ പ്രിന്ററിലോട്ട് വരുമ്പോൾ അതിന്റെ മറ്റൊരു പേരാണ് ബാർ പ്രിന്റർ എന്ന് പറയുന്നത്. ഇതിന് അറ്റ് എ ടൈം ഒരു ലൈൻ എന്ത് ചെയ്യാൻ പറ്റും, പ്രിന്റ് ചെയ്യാൻ പറ്റും. രണ്ടും എന്തിന് എക്സാമ്പിൾ ആണ്? ഇമ്പാക്ട് പ്രിന്റേഴ്സിന് എക്സാമ്പിൾ ആണ്. നമ്മൾ ഇമ്പാക്ട് പ്രിന്റേഴ്സ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇമ്പാക്ട് പ്രിന്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടെണ്ണം നമ്മളെടുത്ത് പഠിക്കുകയാണ്. ഒന്ന് ഡോട്ട് മെട്രിക്സ് പ്രിന്റർ, അത് ഡോട്ട് ആയിട്ടാണ് പ്രിന്റ് ചെയ്യുന്നത്. അതിന് അറ്റ് എ ടൈം ഒരു ക്യാരക്ടറെ പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ലൈൻ പ്രിന്റർ എന്ന് പറയുമ്പോൾ അറ്റ് എ ടൈം അതിനൊരു ലൈൻ പ്രിന്റ് ചെയ്യാൻ പറ്റും. അറ്റ് എ ടൈം അതിനൊരു one line of text at a time. അത് എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? ബാർ പ്രിന്റർ എന്ന് അറിയപ്പെടുന്നുണ്ട്. ബട്ട് ബാക്കിയുള്ള എക്സാമ്പിൾസ് മറക്കരുത്. നമ്മൾ പറഞ്ഞതാണ് ഡോട്ട് മെട്രിക്സും ലൈൻ പ്രിന്റർ അല്ലെങ്കിൽ ബാർ പ്രിന്റർ നമ്മൾ പറഞ്ഞു. അതല്ലാതെ ബാക്കിയുള്ള രണ്ടെണ്ണമാണ് ഡ്രം പ്രിന്ററും അതുപോലെ ഡെയ്സി വീൽ പ്രിന്ററും എന്ത് തന്നെയാണ്? ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾ ആണ്. അതായത് ഇതിന്റെ പ്രിന്റിംഗ് ഹെഡ് പേപ്പറിൽ ടച്ച് ചെയ്യണം എന്ന് എന്ത് ചെയ്യുക, വെക്കുക. ഇനിയാണ് നോൺ ഇമ്പാക്ട് പ്രിന്റർ എന്ന് പറയുന്നത്. ഇപ്പൊ കുറച്ചുകൂടിയൊക്കെ നമ്മൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഈ നോൺ ഇമ്പാക്ട് പ്രിന്റർ എന്ന് പറയുന്നത്. Printing head do not touch on the paper. Printing head എന്ത് ചെയ്യുന്നില്ല, പേപ്പറിൽ ടച്ച് ചെയ്യുന്നില്ല. Can print a complete page at a time. Obviously ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ ഈ നോൺ ഇമ്പാക്ട് പ്രിന്റേഴ്സ് കൂടുതലായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ സ്കെയിലൊക്കെ നമ്മൾ ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, നോൺ ഇമ്പാക്ട് പ്രിന്റർ ആണ്. ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? അറ്റ് എ ടൈം ഒരു കംപ്ലീറ്റ് പേജ് എന്ത് ചെയ്യാൻ പറ്റും, പ്രിന്റ് ചെയ്ത് കഴിയാൻ പറ്റും. അതിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്രിന്റേഴ്സ് ആണ്, ടൈപ്പ് ഓഫ് പ്രിന്റേഴ്സ് ആണ് ഇങ്ക് ജെറ്റ് പ്രിന്ററും ലേസർ പ്രിന്ററും. ഏതൊക്കെയാണ് അതിലെ ടൈപ്പ് എന്ന് പറയുന്നത്? ഇങ്ക് ജെറ്റ് പ്രിന്ററും ലേസർ പ്രിന്ററും. ഇങ്ക് ജെറ്റ് പ്രിന്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ spray jets of ink to print character. ഒറ്റയടിക്ക് എന്താ പറയുക, മഷി ഇങ്ങനെ തൂവി ഒഴിക്കുകയാണ്. ബട്ട് ഇങ്ങനെ തൂവി ഒഴിക്കുന്നത് വളരെ കൃത്യമായി വേണ്ടുന്ന ക്യാരക്ടറിന്റെ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിന് പേജ് കണക്കിന് എന്ത് ചെയ്യാൻ പറ്റുന്നത്, പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്.
ഇങ്ക്ജെറ്റ് പ്രിന്ററാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടിയൊക്കെ നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത, എന്നാൽ ഇപ്പം സാധാരണക്കാരെല്ലാവരും യൂസ് ചെയ്യുന്ന പ്രിന്റർ ഇങ്ക്ജെറ്റ് പ്രിന്റർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ പ്രിന്റർ ഇല്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അധികം അറിയില്ല. ബട്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഇങ്ക്ജെറ്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ spray jets of ink to print character. അടുത്താണ് ലേസർ പ്രിന്റർ എന്ന് പറയുന്നത്. ലേസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേസർ പ്രിന്റർ ഒബ്വിയസ്ലി ആ പേര് പറയുന്ന പോലെ ലേസർ ബീം ആണ് യൂസ് ചെയ്യുന്നത്. Uses laser beam to burn the characters on paper. പേപ്പറിൽ ലേസർ ബീം യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്? പ്രിന്റ് ചെയ്യാണ്. ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജിയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് പ്രിന്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് ലേസർ പ്രിന്റർ ആണ്. ഇതിനെ തന്നെ നമ്മൾ പേജ് പ്രിന്റർ എന്നും എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ പറയാറുണ്ട്. Because it can print one page at a time. At a time ഒരു പേജ് പ്രിന്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലേസർ പ്രിന്ററിന്റെ മറ്റൊരു പേരായിട്ട് എന്ത് വിളിക്കാറുണ്ട്? പേജ് പ്രിന്റർ എന്ന് കൂടി വിളിക്കാറുണ്ട്. ഈ എന്താ പറയുക, നോൺ ഇമ്പാക്ട് പ്രിന്റേഴ്സ് നമ്മൾ പറയുന്ന സമയത്ത് ഒരു കംപ്ലീറ്റ് പേജ് രണ്ടിനും പ്രിന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളൊരു പേജ് പ്രിന്റർ എന്ന് പൊതുവെ വിളിക്കുന്നത് എന്തിനാണ്? ലേസർ പ്രിന്ററിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പേജ് പ്രിന്റർ എന്ന് വിളിക്കുന്നത് കൂടി എന്ത് ചെയ്യുക? വെക്കുക. Output resolution of a laser printer is measured in DPI. ഒരു ലേസർ പ്രിന്ററിന്റെ ഔട്ട്പുട്ട് റെസൊല്യൂഷൻ നമ്മൾ മെഷർ ചെയ്യുന്നത് DPI വെച്ചിട്ടാണ്, ഡോട്ട്സ് പെർ ഇഞ്ച് വെച്ചിട്ടാണ്. ഫുൾ ഫോം ഓർത്ത് വെച്ചാൽ മതി. ഇതൊക്കെ ഓരോന്നിന്റെയും മെഷറിംഗ് ടൈം ആണ്. പലതൊന്നും ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് നമുക്ക് കാര്യമായിട്ട് അറിയണ്ട. ബട്ട് വളരെ പ്ലെയിൻ ആയിട്ട് ചോദിക്കുമ്പോൾ ഒരു ലേസർ പ്രിന്റിന്റെ ഔട്ട്പുട്ട് റെസൊല്യൂഷൻ നമ്മൾ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എന്താണ്? അതെന്താ നമുക്ക് അറിയണം, DPI ആണ്. ഒരു എന്താ പറയാ, മോണിറ്ററിന്റെ നമ്മൾ റെസൊല്യൂഷൻ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഏതാണ്? PPI ആണ്, എന്താ പിക്സൽ പെർ ഇഞ്ച് ആണ്. പിന്നെ നമ്മൾ എന്താ പറയാ, പ്രിന്ററിന്റെ സ്പീഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, PPM ആണ്, പേജസ് പെർ മിനിറ്റ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്താൽ നമ്മൾ ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഒപ്പം തന്നെ ചിലപ്പോൾ DPI തന്നിട്ട് അതിന്റെ ഫുൾ ഫോം ചോദിച്ചേക്കാം. അപ്പൊ DPI തന്നതിന്റെ ഫുൾ ഫോം പറയണം, അത് എന്താന്നുള്ളത് ഡോട്ട്സ് പെർ ഇഞ്ച് ആണെന്നും അറിഞ്ഞിരിക്കണം. ഇനി പ്രിന്ററിന്റെ കാര്യം മനസ്സിലായി. ഇപ്പൊ പ്രിന്റർ ഇമ്പാക്ട് ഉണ്ട്, നോൺ ഇമ്പാക്ട് ഉണ്ടെന്നും അതിന് പ്രധാനപ്പെട്ട എക്സാമ്പിൾസ് ഏതാന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു, അതിലെ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനിയുള്ളതാണ് പ്ലോട്ടർ എന്ന് പറയുന്നത്. പ്ലോട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിന്റർ പോലെ തന്നെ സാധനമാണ്, പക്ഷെ അത് വലിയ സാധനങ്ങൾ പ്രിന്റ് ചെയ്യാനായിട്ട്, to produce hard copies of large graphs and designs on paper, map print ചെയ്യാൻ, കൺസ്ട്രക്ഷൻ ഡ്രോയിങ്സ്, ആർക്കിടെക്ചറൽ പ്ലാൻസ്, അതുപോലുള്ള വലിയ വലിയ സാധനങ്ങൾ പ്രിന്റ് ചെയ്യാൻ പ്രിന്ററിനെ പോലെ തന്നെയുള്ള എന്നാൽ കുറച്ചുകൂടി വലിയ സാധനങ്ങളും വലിയ വലിയ എന്താ പറയുക മാത്തമാറ്റിക്കലും അതുപോലെ ഗ്രാഫുകളും പേപ്പർ ഡിസൈൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു സാധനമാണ് പ്ലോട്ടർ എന്നും, എന്നാൽ പ്ലോട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. പ്ലോട്ടർ പൊതുവേ തന്നിട്ട് ഇൻപുട്ട് ആണോ ഔട്ട്പുട്ട് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. താഴെ തന്നിട്ടുള്ളവയിലെ ഔട്ട്പുട്ട് ഡിവൈസ് ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല, കാരണം പ്ലോട്ടർ അത്ര നമുക്കൊരു ഫെമിലിയർ ആയിട്ടുള്ള സാധനമല്ല. പ്ലോട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? ഔട്ട്പുട്ട് ഡിവൈസ് തന്നെയാണ് എന്ന് ഓർക്കുക. അപ്പൊ ഇൻപുട്ടും ഔട്ട്പുട്ടും ഇത്രയും നമുക്ക് പഠിക്കാനുള്ളൂ. ഇനി ഇത് രണ്ടിലും പെടാറുള്ള ഒരു സാധനമാണ് പെരിഫറൽസ് എന്ന് പറയുന്നത്. Computer device that is not part of essential computer. Essential കമ്പ്യൂട്ടറിന്റെ ഭാഗമല്ലാത്ത, നമുക്കൊരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ മാൻഡേറ്ററി അല്ലാത്ത ഭാഗങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ പെരിഫറൽസ് എന്ന് പറയുന്നത്. ഇതുപോലെ ഡെഫിനേഷൻ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. Computer device that is not part of essential computer is known as dash എന്ന് തന്നെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പൊ വീണു പോരുന്നത് അതിൽ പെരിഫറൽസ് ആണ്. കീബോർഡ് ആവാം, പ്രിന്റർ ആവാം. That means It can be input, keyboard input ആണ്, പ്രിന്റർ എന്താണ്? ഔട്ട്പുട്ട് ആണ്. അതിന് ഇൻപുട്ട് ഡിവൈസോ ഔട്ട്പുട്ട് ഡിവൈസോ എന്നല്ല, നമുക്ക് കമ്പ്യൂട്ടറിന്റെ മാൻഡേറ്ററി വർക്കിങ്ങിന് ആവശ്യമില്ല. ഇപ്പൊ for example memory, hard disk ഇല്ലാതെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യില്ല. മൈക്രോ പ്രോസസർ, പ്രോസസർ ഇല്ലാതെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യില്ല. പിന്നെന്താ പറയാ, റാം ഇല്ലാതെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യില്ല. അപ്പൊ അങ്ങനെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാനായിട്ട് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളെ അല്ലാത്ത എല്ലാത്തിനെയും ചേർത്തിട്ട്, അല്ലാത്ത സാധനങ്ങൾ, കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ എസെൻഷ്യൽ ആയിട്ടുള്ള അല്ലാത്ത എല്ലാ സാധനങ്ങളെയും ചേർത്താണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നമ്മൾ പെരിഫറൽസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അത് മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു ഈ ക്ലാസ്സിൽ? ഔട്ട്പുട്ട് ഡിവൈസുകൾ എന്താണെന്നാണ് നമ്മൾ പഠിച്ചത്. മോണിറ്ററും പ്രിന്ററും ഒക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ ഹാർഡ്വെയർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻപുട്ട് യൂണിറ്റും ഈ ക്ലാസ്സിൽ നമ്മൾ ഔട്ട്പുട്ട് യൂണിറ്റും കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിനെ പറ്റി സംസാരിക്കാം, CPU-നെയും മെമ്മറി യൂണിറ്റിനെയും പറ്റിയെല്ലാം സംസാരിക്കാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.